കാട്ടിലെ മഴ. മഴ ചാറിപ്പെയ്തു തുടങ്ങി, ചാറിപ്പെയ്തു കനത്തു തുടങ്ങി, പെരുമഴയിൽ നനഞ്ഞു കുളിച്ച് കാടിനുള്ളു തണുത്തു തുടങ്ങി. മഴ ചാറിപ്പെയ്തു തുടങ്ങി, ചാറിപ്പെയ്തു കനത്തു തുടങ്ങി, പെരുമഴയിൽ നനഞ്ഞു കുളിച്ച് കാടിനുള്ളു തണുത്തു തുടങ്ങി. കാട്ടാറുകൾ പൊട്ടിച്ചിതറി, മഴവില്ലു കുലച്ചു വീണ്ടും, കരിമൂടിയ ചില്ല തളിർത്തു, കാടാകെ ചോന്നു തുടുത്തു, മഴ ചാറിപ്പെയ്തു തുടങ്ങി. മലമുടിയിൽ വാഴപ്പച്ച, താഴ്വരയിൽ തത്തപ്പച്ച, തരുനിര കരിനീലപ്പച്ച, തളിരിലകളിളം പച്ച. മലമുടിയിൽ വാഴപ്പച്ച, താഴ്വരയിൽ തത്തപ്പച്ച, തരുനിര കരിനീലപ്പച്ച, തളിരിലകളിളം പച്ച. പല പച്ചകൾ തുന്നിക്കൂട്ടിയ കാടിവളൊരു കൊച്ചുമിടുക്കി, പല പച്ചകൾ തുന്നിക്കൂട്ടിയ കാടിവളൊരു കൊച്ചുമിടുക്കി. മഴ ചാറിപ്പെയ്തു തുടങ്ങി, ചാറിപ്പെയ്തു കനത്തു തുടങ്ങി, പെരുമഴയിൽ നനഞ്ഞു കുളിച്ച് കാടിനുള്ളു തണുത്തു തുടങ്ങി. മഴ ചാറിപ്പെയ്തു തുടങ്ങി.